ഹാർമോണിയസ് കേരള GCC ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന മ്യൂസിക്കൽ എക്സ്ട്രാവഗൻസ ഒമാനിൽ ആറാമത് തവണ, സലാലയിൽ മൂന്നാമത് തവണ നിങ്ങളുടെ മുമ്പിൽ വീണ്ടും അവതരിപ്പിക്കാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് പറഞ്ഞു കഴിഞ്ഞാൽ ഉടൻ ഒരു കയ്യടി തരണം, എങ്കിലേ ശരിയാവുള്ളൂ. What an audience! ഇപ്പോഴേ എനർജി ഫുൾ ലെവലിലാണ്. നമുക്കൊന്ന് താഴ്ത്താൻ പോലും പറ്റില്ല. എങ്ങനെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടി വരും തോന്നുന്നു. ഏതായാലും ആ എനർജി അങ്ങനെ തന്നെ നിൽക്കട്ടെ. ആ എനർജിക്ക് ഒത്തു പിടിക്കാൻ നമ്മളും ശ്രമിക്കുന്നുണ്ടാവും. എല്ലാ സൈഡിൽ നിന്നും ആ ഒരു എനർജി കേൾക്കാനായിട്ട് ആദ്യം പുരുഷന്മാർ മാത്രം ഒരു വലിയ കൈയടി തന്നെ. പുരുഷന്മാർ മാത്രം. ശരി, ഇനി സ്ത്രീകൾ മാത്രം ഒരു വലിയ കൈയടി തന്നെ. കയ്യടി ഒന്ന് നിർത്തിയിട്ട് നേരെ നമുക്ക് നേരെ ഇച്ചിരി ബഹളം വയ്ക്കാം. പുരുഷന്മാർ മാത്രം ഇച്ചിരി ബഹളം, കമോൺ. സ്ത്രീകൾ മാത്രം ഇച്ചിരി ബഹളം, കമോൺ. എന്ത് തിരിച്ചാണല്ലേ വീട്ടിലൊക്കെ ഉള്ളതിന്റെ വ്യത്യാസം കണ്ടോ? എന്തായാലും നമ്മുടെ വീട്ടില് ഇങ്ങനെ തന്നെയാണ്, ഭാര്യയാണ് കൂടുതൽ ബഹളം വയ്ക്കാറ്. വലിയ വ്യത്യാസമൊന്നും കാണാറില്ല. റീലൊക്കെ കാണുന്നുണ്ടാവുമല്ലോ നിങ്ങളെല്ലാവരും, അല്ലേ?
ചേർത്ത മണ്ണ്. ചേരമാൻ പെരുമാളിന്റെയും മമ്പുറം ഫസൽ പൂക്കോയ അലവി തങ്ങളുടെയും ചരിത്രം അടയാളപ്പെടുത്തിയ ദേശം. മലയാളത്തിന്റെ ഗൃഹാതുര സ്മരണകളുണർത്തുന്ന ഗേഹം. കേരളത്തിന് സഹ്യപർവ്വത നിരകളുടെ സാന്നിധ്യം പകരുന്ന മൺസൂൺ പോലെ ദോഫാർ മലനിരകളിൽ നിന്ന് നൂൽമഴയായി സലാലയെ തഴുകി മണ്ണും മനസ്സും ഒരുപോലെ തളിർപ്പിക്കുന്ന ഖരീഫ്. സലാലയോളം മലയാളത്തെ അത്രമേലാവാഹിച്ച മറ്റൊരു മണ്ണും അറബ് നാട്ടിലില്ല. ഈ ദേശത്തിന്റെ വളർച്ചയിലും പുരോഗതിയിലും മലയാളിയുടെ പങ്കും നിസ്തുലം. പരസ്പര സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും ഉദ്ഘോഷമായി ഹാർമോണിയസ് കേരള സലാലയിലേക്ക് മൂന്നാമതുമെത്തുമ്പോൾ ഒരുമയുടെ മഹത്തായ ആഘോഷത്തിന് മണ്ണൊരുക്കിയതിന് നന്ദി. എക്കാലവും മലയാളിയെ ചേർത്ത് നിർത്തിയ മഹനീയനായ സുൽത്താനും സ്നേഹനിധികളായ ഭരണാധികാരികൾക്കും ഒരായിരം നന്ദി.
അല്ലെങ്കിൽ നോ?
നോ.
അവിടെ തന്നെ ഇരിക്കും, ഇവിടെ ഇരുന്നോ, വാ. അവിടെ അവിടെ നിന്ന് അനങ്ങരുത് കേട്ടോ, അവിടെ തന്നെ. ഓക്കെ മിഥുൻ, നെക്സ്റ്റ് പെർഫോമൻസിന് എനിക്ക് ഓഡിയൻസിൽ നിന്നും, ഇത് ലാസ്റ്റ് പെർഫോമൻസ് ആണ് നമ്മളുടെ ഇന്നത്തെ ഈ ഒരു വേദിയിൽ.
എന്തോ? ആ ആ ഓക്കെ.
അപ്പോൾ അതിനെനിക്ക് ഓഡിയൻസിൽ നിന്നും ഒരു ഭാര്യയുടെയും ഭർത്താവിൻ്റെയും സഹായമാണ് ആവശ്യമായിട്ടുള്ളത്.
ഭാര്യയുടെയും ഭർത്താവിന്റെ അത്
ഒരു ഭാര്യയും ഭർത്താവും. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എല്ലാവരോടും ഒരു കാര്യം പറഞ്ഞു. ആ വരാൻ വരട്ടെ. അല്ല, ഈ ഒരു കാര്യം കൂടെ കേട്ടിട്ട് വേണം വരാനായിട്ട്.
ആ ആ
അതായത് കഴിഞ്ഞ പ്രോഗ്രാം ബഹ്റൈനിലായിരുന്നു.
അതെ, വേറില്ലായിരുന്നു.
എനിക്ക് ബഹ്റൈനിലായിരുന്നു ഷോ.
അതെ,
ബഹ്റൈനിൽ ഞാൻ ഷോ ചെയ്യുന്ന സമയത്ത് ഞാൻ പറഞ്ഞു, ഒരു ഭാര്യയും ഭർത്താവും വരാൻ പറഞ്ഞു.
ആ വന്നു.
രണ്ടുപേരും വന്നു. ഞാൻ അവരെ ഉപയോഗിച്ച് നല്ല ഗംഭീരമായൊരു മെന്റലിസം എഫക്ട് ചെയ്തു.
ആ
പെട്ടെന്ന് തന്നെ എനിക്കത് വിജയിപ്പിക്കാൻ സാധിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, ലക്ഷത്തിൽ ഒരെണ്ണമേ കാണുള്ളൂ ഇതുപോലത്തെ ജോഡികൾ.
ആ
അപ്പൊ ഓഡിയൻസ് എല്ലാവരും നല്ല കൈയടി ചിരി. പക്ഷെ ഇവര് മാത്രം ഭയങ്കര ദേഷ്യം.
ചിരിച്ചില്ല. ആ
ആ ലേഡിക്ക് എന്നെ കൊല്ലാനുള്ള കലിയുണ്ട്. കാര്യം എനിക്ക് മനസ്സിലായില്ല. ഞാൻ വീണ്ടും അടുത്ത എഫക്റ്റ് പെർഫോം ചെയ്തു അവരെ ഉപയോഗിച്ച്.
ആ
അപ്പോഴും എനിക്ക് വളരെ ഗംഭീരമായിട്ട് അത് ചെയ്യാൻ സാധിച്ചു. അപ്പോഴും ഞാൻ പറഞ്ഞു, എന്ത് നല്ല കെമിസ്ട്രി വർക്കൗട്ട് ആവുന്നു, ഇതുപോലത്തെ ജോഡികൾ വേറെ ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് ഇവർക്ക് ഭയങ്കര ദേഷ്യം, ഓഡിയൻസ് എല്ലാവരും ചിരിക്കുന്നുണ്ട്. കാര്യം എനിക്ക് മനസ്സിലായില്ല. അങ്ങനെ അവസാനം സൈ കിട്ട് ഞാൻ ആ ലേഡിയുടെ അടുത്ത് ചോദിച്ചു, എന്താണ് നിങ്ങൾക്ക് മാത്രം ഒരു സന്തോഷമില്ലാത്തത്? അപ്പൊ ആ ലേഡി എൻ്റെ അടുത്ത് പറഞ്ഞെന്താണെന്നറിയോ, ഫാസിലേ, നീ സ്റ്റേജിൽ നിന്നിട്ട് എന്താ പറഞ്ഞ? ഒരു ഭാര്യയും ഭർത്താവും വരാനല്ലേ, ഞാനൊരു ഭാര്യയാണ്, എൻ്റെ ഭർത്താവ് ദേ ഇരിക്കുന്നു, അത് വേറെ ഏതോ ഭർത്താവ്, പുള്ളിയുടെ ഭാര്യ അവിടെ എവിടെയെങ്കിലും ഉണ്ടാവും എന്നറിയാം. അതിവിടെ സംഭവിക്കരുത്. ഒരു
അതുകൊണ്ടാ കെമിസ്ട്രി വർക്കായത്.
സ്നേഹയമുനാ നദിക്കരയിൽ ഇന്നും അവൾ മാത്രം വന്നില്ല. സ്വയംവരചന്ദ്രികേ, സ്വർണമണിമേഘമേ, ഹൃദയരാഗദൂതു പറയാമോ? പ്രണയമധുരം അവൾക്കായി പകർന്നു തരൂ.
പറയാമോ? വാനിലിടയും കിനാവിൻ പരിഭവങ്ങൾ.
ഇന്നലകളെ.
തിരികെ വരുമോ? കനവിന.
അറിയും ഞാനെന്നും നിൻ വാത്സല്യം. നേരം കാണാതെ ഉന്നിലുറങ്ങില്ല, അറിയും ഞാനെന്നും.
ഇല്ല, ഞാൻ ഒരുപാട് നാളുകൾക്ക് മുമ്പ് സലാല വന്നിട്ട് എനിക്ക് ഓർമ്മയില്ല, കുറേ നാളായി.
ആണ്.
ആ,
അപ്പൊ വീണ്ടും സലാലക്കാരെയൊക്കെ കണ്ടില്ലേ?
അതെ,
ഇനി അവരോടുള്ള വിശേഷങ്ങൾ പറഞ്ഞിട്ട് തുടങ്ങണം.
ഒരുപാട് നാളുകൾക്ക് ശേഷം ഇവിടെ വരാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. അതിന് അവസരം ഒരുക്കി തന്ന ഹാർമോണിയസ് കേരള ഗൾഫ് മാധ്യമത്തോട് ഞാൻ ഒരുപാട് നന്ദി പറയുകയാണ്. അതും സെലിബ്രേറ്റിംഗ് ഹ്യൂമാനിറ്റി, അതാണ് കോസ്. സോ അത് ഒരു ഭയങ്കര നല്ല കാര്യമായതുകൊണ്ട് അതിലും ഒരു ചെറിയ ഭാഗമാവാൻ സാധിച്ചതിലും എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്.
ഓരോ സ്ഥലത്തെ, അതായത് ഞാൻ പറയുന്ന ഓരോന്നും കേൾക്കുമ്പോൾ, ഇപ്പൊ ഞാൻ പറയുന്ന സെക്കൻഡ് മൂവി ആയിരുന്നു ക്രോണിക് ബാച്ചിലർ അല്ലേ? നമ്മൾ കഴിഞ്ഞ ഉടൻ ക്രോണിക് ബാച്ചിലർ അല്ലായിരുന്നു അതോ?
നമ്മൾ ക്രോണിക് ബാച്ചിലർ സിബി സാറിൻ്റെ ഒരു ഫിലിം ചെയ്തിരുന്നു, പക്ഷെ ഏകദേശം ആ ടൈമാണ്.
ആ, ഏകദേശം ആ സമയത്താണ്. അപ്പൊ അവിടെ തൊട്ടുള്ള പാട്ടുകൾ നമ്മളിപ്പോ കേട്ടു. ഇതിനിടയിൽ തല തിരിച്ചിട്ടാൽ ലത, അതും കേട്ടു. ഇത് കഴിഞ്ഞ് നമ്മൾ പിന്നെയും വേറെ പാട്ടുകൾ ഇപ്പൊ ഹണി ബീയും കേട്ടു, ഒക്കെ കേട്ടു. ഇതിനകത്ത് ചോദിക്കുകയാണെങ്കിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ക്യാരക്ടർ ചോദിച്ചാൽ ഒരു മൂന്നെണ്ണം പറയാമെങ്കിൽ ഏതൊക്കെ പറയും?
ഇഷ്ടപ്പെട്ട ക്യാരക്ടറോ?
ആ, ചെയ്തതിൽ, ഇതുവരെയും ചെയ്തതിൽ.
ഭയങ്കര ടഫാണ്, കാരണം ഒരുപാട് ഇഷ്ടമാണ് എല്ലാം.
ആ,
പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ ഫസ്റ്റ് സിനിമ നമ്മളായതുകൊണ്ട് അതിലെ പരിമളം എപ്പോഴും എനിക്ക് ഫേവറേറ്റ് ആയിരിക്കും.
നമ്മൾ ഒരുമിച്ച് അഭിനയിച്ചത് കൊണ്ട് എനിക്കത്
അതെ, സോ പരിമളം എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. പിന്നെ പറക്കും ലത എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
പറക്കില്ലാത്ത ഒരു ക്യാരക്ടറാണ്, കൂവല്ലടാ എന്ന് പറഞ്ഞ് തുടങ്ങുന്നത്. ഏയ്, അതാണ് ഞാൻ പറഞ്ഞത്. എന്ന് വെച്ചാൽ ഓരോ കാലഘട്ടത്തിലും ചെയ്തിട്ടുള്ള കഥാപാത്രങ്ങളെല്ലാം തന്നെ നമ്മൾ ഇപ്പോഴും ഓർത്ത് പെട്ടെന്ന് ആ പാട്ടുകളിലൂടെ വീണ്ടും അതിലൂടെ പോയി. രണ്ട് കാലഘട്ടമായിട്ടേ തിരിക്കാൻ പറ്റുള്ളൂ. ഭാവന പ്രതികരിച്ച സമയം തൊട്ട് ഉള്ള മലയാള സിനിമ എത്രത്തോളം മാറിയെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതിനു മുമ്പുള്ള മലയാള സിനിമയും ഈ മലയാള സിനിമയുടെ ഇടയിൽ ഒരേ ഒരു റെവല്യൂഷണറിയുടെ പേരേ നമ്മൾ പറയേണ്ടതുള്ളൂ. അത് നിസ്സംശയം പറയാം, അത് ഭാവനയാണ്. ആ സ്നേഹമാണ് ഇപ്പൊ കേട്ടത്. ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ നാട്ടില് ഇപ്പൊ ഹാർമോണിയസ് കേരള നമ്മൾ കൊണ്ടുവരുന്നത് തന്നെ പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നതിൽ അത് മാറണം എന്ന് ചിന്തിക്കുന്നത് കൊണ്ട് തന്നെയാണ്. എങ്ങനെയാണ് ഈ ഹാർമണിയെ കാണുന്നത് Bhavana? How is it going in Kerala? ഇനി എങ്ങനെയാണ് അത് മാറ്റാൻ സാധിക്കാൻ തോന്നുന്നത്?
അങ്ങനെയാന്ന് ചോദിച്ചാൽ സത്യം പറഞ്ഞാൽ എനിക്ക് അറിഞ്ഞൂടാ.
എല്ലാവരും എനിക്ക് ഇപ്പം ഞാനൊരു പ്രോഗ്രാം ചെയ്തപ്പോൾ ഞാൻ സുനിത വില്യംസ് മാഡത്തിനെ ഞാൻ കാണാനൊരു അവസരം ഉണ്ടായി.
അതെ,
അവർ പറഞ്ഞ ഒരു വാക്ക് എനിക്ക് ഭയങ്കരമായിട്ട് എൻ്റെ മനസ്സിൽ, എനിക്ക് തോന്നുന്നു നമ്മളെല്ലാവരും അത് ഇടയ്ക്കെങ്കിലും ആലോചിക്കുന്നുണ്ടാവും. കാരണം അവർ പറഞ്ഞത് ഞാൻ അവിടെ സ്പേസിലിരുന്ന് നോക്കുമ്പോൾ നമ്മളെല്ലാവരും ഒരു പ്ലാനറ്റിലാണ്. എല്ലാവരും ഏത് റേസ്, റിലീജിയൻ, കാസ്റ്റ്, കളർ ഒന്നും മാറ്റർ അല്ല. ഒരു പ്ലാനറ്റിൽ നമ്മളെല്ലാവരും സെയിം ഓക്സിജൻ ഷെയർ ചെയ്ത് അങ്ങനെ ജീവിക്കുന്ന ആൾക്കാരാണ്, സെയിം സോഴ്സ് ഷെയർ ചെയ്ത്. സോ ബി കൈൻഡ്, എല്ലാവരോടും കൈൻഡായിരിക്കുക, എല്ലാവരോടും കമ്പാഷൻ ഉണ്ടാവുക. കാരണം ആരും ഒന്നും എങ്ങോട്ടും കൊണ്ടുപോകാൻ പോകുന്നില്ല. നമ്മളെല്ലാവരും ഒരു വെക്കേഷന് വന്നിരിക്കുകയാണ്, ഒരു ദിവസം അത് അവസാനിക്കും. സോ അന്ന് ആലോചിക്കാൻ കുറേ നല്ല കാര്യങ്ങൾ മാത്രം മനസ്സിലുണ്ടാവട്ടെ. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും, എല്ലാവരുടെ ലൈഫിലും പ്രശ്നങ്ങളുണ്ടാവും. Everybody is battling something. So എല്ലാവരോടും അങ്ങോട്ടും ഇങ്ങോട്ടും കൈൻഡായിരിക്കുക എന്ന് മാത്രമേ ഉള്ളൂ, അതേ എനിക്ക് പറയാൻ.
തീർച്ചയായും. And with her life she has shown that. ആ ബാറ്റിൽ ചിരിയോടുകൂടി നേരിടുന്ന ഒരാളുടെ തന്നെ അത് കേൾക്കുമ്പോൾ ഏറ്റവും സന്തോഷമാണ്. ഒരു കാര്യം
ആദരമാണ് മധുമയമായി പാടാം. സ്വാഗതം പ്രിയ ഗായക. നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം ആ മധുരിത വർഷങ്ങൾ. ഇനിയുമുണ്ട് കാതങ്ങൾ ഞങ്ങൾക്കൊപ്പം അങ്ങെക്കാലത്തെയും പ്രിയ ഗായകനായി മധുരിതമായി പാടും.
പുതുമഴയായി ഒഴിയാം മധുമയമായി ഞാൻ പാടാം. ഗമഗ ഗരിമാഗ ഗമപദമാ ഗമപസാനിധമാ ഗമ ഗമ ഗരി സനി ദ പ ദ സരി ഗമ ഗമ പ മപദ പദ സാനി ദ പ പദമാഗ രിമാഗ രി സനി ദ പ ദ സ ദ സരി. ചിന്നമ്മ അടികുഞ്ഞിപ്പെണ്ണമ്മ തിരുവള്ളിക്കാവിൽ ഗജവീരന്മാരായിരം. കുക്കുമ്മ പടപാണ്ടിത്താളം കുടമാറ്റം കാണാൻ അരയാലിൻ മേലം ചൊല്ലി നീങ്ങുന്നുവോ? പഴയ കാലങ്ങളെന്നോ പടിമറയുവതിനി വരുമോ? ചിന്നമ്മ അടികുഞ്ഞി പെണ്ണമ്മ തിരുവള്ളിക്കാവിൽ ഗജവീരന്മാരായിരം. കുക്കുമ്മ പടപാണ്ടിത്താളം കുടമാറ്റം കാണാൻ അരയാലിൻ നേരം വിളി.
പാടാൻ വാ ഏതോ പ്രിയഗീതം, വെള്ളി നില തുള്ളികളോ കൺപീലിയിൽ തെല്ലലിയും കൊച്ചു കൊച്ചു കുഞ്ഞാറ്റെ നീ കൊച്ചത്ത് വന്നിടും ലക്ഷ്മണിക്കാമോദം നീ കുരുകുരുവേ കണ്ടോ ബാലേട്ട ബാലേട്ട ഏ ബാലേട്ട. വെൺമതികത ചൂടും വിണ്ണിൻ ചാരുതയിൽ
പൂച്ചിറകുകൾ നേടി വാനിന്നതിരുകൾ തേടി
പറന്നേറുന്നു മനം മറന്നാടുന്നു.
സ്വപ്നങ്ങൾ നെയ്തു നവരത്നങ്ങൾ നെയ്തു.
Swaminatha പരിപാലയ ശിവ. ആ ആ ആ
Wow! If that doesn't deserve a standing ovation, what else does? Stand up, everyone! And that's to all of you. That's Salalah's love for you.
Thank you, thank you Salalah, thank you, thank you so much.
ഇതിനല്ലേ വേറെ എന്തിന് സ്റ്റാൻഡിംഗ് ഓവേഷൻ തരണം?
സലാലയിലൊരു ബാബുസ്വാമിയാണ്. നന്നായി മൃദംഗം വായിക്കും, നന്നായി പാടും. വീട്ടിൽ തൈക്കാട് എൻ്റെ വീട്ടിലുള്ള ആശ്രമത്തിൽ വന്നിട്ടുണ്ട്. രാത്രി 9 മണിക്ക് ശേഷം നന്നായി നൃത്തം ചെയ്യും. സ്വാമി നന്നായിരുന്നു കേട്ടോ. ഹരി, ഹരി, സോറി ഹരി.
ഹരിയേട്ടൻ അല്ലെ സ്വാമി, ഒരു കാര്യം, ഇതിനിടയ്ക്ക് ഒരു കാര്യം പറഞ്ഞേ പറ്റുള്ളൂ. നമ്മളിന്ന് Harmonious Kerala, we are celebrating Harmonious Kerala here, and this is the harmony that music makes. I saw Mr. Faisal Al Nahdi, he was taking a video. Dr. Sanathanan was taking a video. Everyone here.
അപ്പൊ എനിക്ക് പെട്ടെന്ന് ഞാനൊരു മെന്റലിസ്റ്റായി.
ആ
ഒന്നും തോന്നരുത്, ഞാനൊരു ചെറിയ മെന്റലിസ്റ്റായി. ഞാൻ മിഥുന്റെ പ്രണയത്തെപ്പറ്റി, മിഥുന്റെ മനസ്സിലൂടെ ഇപ്പൊ ഓടുന്ന കാര്യം ഞാനിപ്പോ പറയാൻ പോവാണ്.
പറയൂ.
ഒരു പെണ്ണിനെ സങ്കല്പിച്ചു ഉണ്ട്.
ആ, സങ്കല്പിച്ചു.
അതാരാണെന്ന് പറയട്ടെ?
ആ, പറയൂ.
പറയട്ടെ? പറയട്ടെ?
പറഞ്ഞോ.
ഭാവന.
ആരാ?
വേണേ അംഗീകരിക്കാം, ഞാൻ എന്റെ ഭാര്യയാണ് ആലോചിച്ചത്, അല്ലേ എനിക്ക് പ്രശ്നമാവും.
വേറൊന്നുമല്ല, ഒരു വീട്ടിലെ പ്രശ്നമായി കഴിഞ്ഞാൽ എനിക്ക് സുഖമായിട്ട് കിടന്ന് ഉറങ്ങാമല്ലോ. ഭാവന പ്ലീസ്,
ഭാവനയെ വേദിയിലോട്ട് വിളിക്കുമ്പോ ശരിക്കും പറഞ്ഞാല് വലിയ കൈയടി
നല്ലൊരു കൈ കൊടുക്കും പ്ലീസ്. സുഖമായിരിക്കുന്നോ? മൈക്ക്
അല്ല, അതാണ് ഞാൻ ചോദിച്ചത്. അതായത് ഞാനൊരു പെർമിഷൻ എടുത്തിട്ട് വേണമല്ലോ ചോദിക്കാൻ. ഞാൻ നേരത്തെ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മലയാളി ഒരുപാട് സെലിബ്രിറ്റി പ്രണയങ്ങൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ സെലിബ്രേറ്റ് ചെയ്യാറുണ്ടല്ലോ. അത്തരത്തിൽ ഇന്നും എവർഗ്രീൻ ഒരു ലവ് സ്റ്റോറി നമ്മുടെ ഇടയിൽ നടക്കുന്നുണ്ട്. ആ എവർഗ്രീൻ ലവ് സ്റ്റോറി എന്ന് പറയുന്നത് കഴിഞ്ഞ എത്രയോ നാളായി ശരിക്കും പറഞ്ഞാൽ അസൂയ തോന്നും അവരൊരുമിച്ച് ഇങ്ങനെ അതേപോലെ, അത് ഒരു നിമിഷം പോലും പ്രായമാവാതെ നടക്കും.
മതി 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 മതി.
പറയട്ടെ അനുചേച്ചി, അയ്യോ നിങ്ങൾക്ക് എല്ലാവർക്കും നമുക്കെല്ലാവർക്കും ലേഖ ചേച്ചി എന്നായിരിക്കും എല്ലാവരും അറിയുന്നത്. പക്ഷെ നമ്മൾക്കൊക്കെ അനുചേച്ചിയാണ്. അനുചേച്ചി ഒന്ന് വാ, വേദിയിലോട്ട് വാ, വരൂ. ഹേയ്, ശ്രീകുടൻ ചേട്ടന്റെ പ്രണയം എന്ന് പറഞ്ഞ് എനിക്ക് വേറെ ആരെങ്കിലും കാണിക്കാൻ പറ്റുമോ? എന്നെ വീട്ടിൽ ചെന്ന് ഇടിക്കൂലേ? ഒരു വലിയ കൈയടി കൊടുത്തേ, സാധാരണ സ്റ്റേജ് കിട്ടാത്തതാണ്. അല്ല ശ്രീകുടൻ ചേട്ടൻ അങ്ങനെ ഭാവനയെ അപ്പുറത്ത് നിർത്തി അങ്ങനെ അത് ശരിയല്ലല്ലോ അല്ലേ?
അല്ല, നല്ലൊരു രസമുണ്ട്.
അപ്പുറം ഇപ്പുറം രണ്ടുപേരായപ്പോ രസമുണ്ടല്ലേ? അപ്പോ ഈ ഒരു പ്രണയം നമ്മളെല്ലാവരും ആഘോഷിക്കുന്നതാണ്. ആ പ്രണയം അങ്ങനെ തന്നെ നിലകൊള്ളട്ടെ. എന്തോ പറയാം,
ഒന്നും പറയാനില്ല, അങ്ങനെ തന്നെ നിലനിൽക്കട്ടെ.
അതാ
എന്തായാലും ഇവര് രണ്ടുപേരും നിൽക്കുമ്പോൾ എനിക്കൊരു 4 വരി ഞാൻ പാടും. അത് കഴിഞ്ഞ് ഭാവനയുടെ ഒരു പ്രണയം 4 വരി. അത് നീ പാടുന്നോ? വേണ്ട, ഇവിടെ നിന്നോ, കുഴപ്പമില്ല.
അതിനിടയ്ക്ക് നടുക്കേറി നിൽക്കാൻ നോക്കി കണ്ടായിരുന്നു.
നിലാവിൻ്റെ നീലഭസ്മ കുറിയണിഞ്ഞവളെ, കാതിലോല കമ്മലിട്ട് കുണുങ്ങി നിൽപ്പവളെ, ഏതപൂർവ തപസ്സിനാൽ ഞാൻ സ്വന്തമാക്കി നിൻ രാഗലോല പരാഗ സുന്ദര ചന്ദ്രമുഖബിംബം. നിലാവിൻ്റെ നീലഭസ്മ കുറിയണിഞ്ഞവളെ, കാതിലോല കമ്മലിട്ട് കുണുങ്ങി നിൽപ്പവളെ, ഏതപൂർവ തപസ്സിനാൽ ഞാൻ സ്വന്തമാക്കി നിൻ രാഗലോല പരാഗ സുന്ദര ചന്ദ്രമുഖബിംബം.
ഓ ഭാവന, ഇത് നവീന് വേണ്ടിയിട്ടാ. ശ്രീകുടൻ ചേട്ടൻ ശ്രീകുടൻ ചേട്ടന് വേണ്ടിയിട്ടാണെന്ന് പറയും. നവീന് വേണ്ടിയിട്ടാണ് ഈ പാട്ട്. നവീന് വേണ്ടിയിട്ടാണ് ഈ പാട്ട്.
എനിക്ക് പാട്ട് പാടാനല്ല.
പക്ഷെ എന്നാലും നമ്മുടെ സലാലയ്ക്ക് വേണ്ടിയിട്ട് ഒരു പാട്ട് പാടണ്ടേ? എല്ലാരും ഒരു വീഡിയോ എടുത്തിട്ടോ, ഇത് നമുക്ക് വൈറലാക്കണം കേട്ടോ. ഓക്കെ. ആ,
ഇതിനേക്കാൾ ഭേദം എനിക്കൊരു അടി തരുന്നായിരുന്നു. എനിക്ക് പാട്ട്.
എപ്പോഴും മൂളി പാടാറുള്ള ഒരു പാട്ട് അത്ര തന്നെ. ടം ടം ടം. അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോടു നീ എന്തു പരിഭവം മെല്ലെയോതി വന്നുവോ? കൽവിളക്കുകൾ പാതി മിന്നി നിൽക്കവേ എന്തു നൽകുവാൻ എന്നെ കാത്തു നിന്നു നീ?
തൃപ്രസാദവും മൗന ചുംബനങ്ങളും പങ്കുവെക്കുവാനോടി വന്നതാണു ഞാൻ. രാഗചന്ദനം നിന്റെ നെറ്റിയിൽ തൊടാ ഗോപകന്യയായോടി വന്നതാണു ഞാൻ.
അമ്പലപ്പുഴ സാരി സാസനി നിസരീരി പരിരി പാമരി നി പ Thank you Bhavana, thank you, thank you so much.
യഥാർത്ഥത്തിലുള്ള സ്വരം എന്താണെന്ന് അവസാനം പറഞ്ഞു തന്നതാ. യഥാർത്ഥത്തിലുള്ള സ്വരം എന്താണെന്ന് അവസാനം പറഞ്ഞു തന്നു. അപ്പോ അങ്ങനെ നിങ്ങൾ രണ്ടുപേരും ഇവിടെ നിൽക്കുമ്പോ അങ്ങനെയാണെങ്കിൽ ഒരു ചെറിയ സമ്മാനം തരാം. ഒരു സമ്മാനം.
സമ്മാനം, ഓക്കെ.
ആ, അതായത് നമുക്ക്
ഒരു 10,000 രൂപയാണോ?
അതിൽ കുറച്ച് കൂടുതൽ വരും.
കരളിലാടുന്ന കനവ് മൂടുന്നൊരഴകും ഞാനല്ലേ, കതിരവനെതിരിടും ഇളമുളം കിളിയുടെ കരകൾ തരികയറിയാ.
ഒരുമിച്ച്.
ഒരു വല്ലം പൊന്നും പൂവും.
നിന്നെ എതിരേറ്റു നീ
തുളുനാടൻ പൂപ്പട്ട് വിരിച്ചു വെച്ചു മണിമാരൻ ഈരാവിൽ ഇതു പകരം തരും.
പിറ കാണും വരെയും തറാവി നമസ്കാരം. ഇസ്ലാം മതവിശ്വാസമോടഞ്ചു നമസ്കാരം. തുണ്ടിൻ പൊൻപിറ കണ്ടൊരു റംസാൻ നോമ്പ് മുതൽ ശവ്വാലിൻ പിറ കാണും വരെയും തറാവി നമസ്കാരം. Thank you. എന്ത് ചെയ്യുന്നു?
പ്ലസ് വണ്ണിൽ പഠിക്കാണ്.
Very good. എന്താ പേര്?
ആദികജനാണ്.
Thank you so much.
Thank you.
നല്ലൊരു എന്താണ് പറഞ്ഞത്, ഒരു ഫോട്ടോ എടുക്കണോ? രണ്ടെണ്ണം എടുത്തു.
ഒരു വലിയ കൈഡി.
ഇതെനിക്ക് തരുന്നില്ലേ?
Okay.
Velayudha ഹരോ ഹരാ.
A quick word of thanks for the keyboard, Faisal. വലിയ കൈയടി കൊടുക്കണം ഇവർക്കൊക്കെ. ഇവരാണ് ഇതിന്റെ ഏറ്റവും വലിയ support ഇടുന്നത്.
Faisal on the keyboard.
And on the lead guitar, Subin. On the bass guitar.
കൂട്ടിനായി കൂടാരം മാത്രം ഉൾക്കുടം നെയ്തിലാത്മനൊമ്പരമിതേറ്റി ഞാനിന്നു പാടാം പുതുമഴയാ.